വിദേശയാത്രകൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ? വിദേശയാത്രയ്ക്ക് passport ഒരു മസ്റ്റാണ്. ഇനി മുതൽ പാസ്പോർട്ടിന് അപേക്ഷിക്കുമ്പോഴും പുതുക്കുമ്പോഴും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. Passport നിയമത്തിൽ കുറച്ച് മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. എന്തൊക്കെയാണ് പുതിയ മാറ്റങ്ങളെന്ന് അഖിലശ്രീ പറഞ്ഞു തരും.
പുതിയത് അല്ലെങ്കിൽ passport പുതുക്കാൻ കാത്തിരിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ത്യൻ പാസ്പോർട്ടിൽ കേന്ദ്ര സർക്കാർ ഒട്ടേറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. Passport നിയമത്തിൽ വരുത്തിയ ഭേദഗതിയാണ് ഇതിന് കാരണം. എന്തൊക്കെയാണ് ഈ പുതിയ മാറ്റങ്ങളെന്നല്ലേ ഞാൻ പറഞ്ഞു തരാം. 2025 മുതലുള്ള പുതിയ പരിഷ്കരണങ്ങൾ ഇതാ. പുതിയ നിയമപ്രകാരം 2023 ഒക്ടോബർ 1-ന് ശേഷം ജനിച്ച ഏതൊരാൾക്കും ജനനത്തീയതി തെളിയിക്കാൻ ബർത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. മുനിസിപ്പൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ 1969 ജനന മരണ രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം അധികാരപ്പെടുത്തിയ ഏതെങ്കിലും അതോറിറ്റി നൽകുന്ന ജനന സർട്ടിഫിക്കറ്റാണ് നൽകേണ്ടത്. ഇതിനു മുൻപ് ജനിച്ചവർക്ക് നിലവിൽ നൽകുന്നത് പോലെ തന്നെ പാൻ കാർഡ്, സ്കൂൾ സർട്ടിഫിക്കറ്റ് തുടങ്ങിയവ നൽകാം. പാസ്പോർട്ടിന്റെ അവസാന പേജിൽ ഇനി മുതൽ മേൽവിലാസം ഉണ്ടാവില്ല. സ്വകാര്യത സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി പൗരന്റെ പാസ്പോർട്ടിൽ അച്ചടിച്ചിരിക്കുന്ന താമസവിലാസം നീക്കം ചെയ്യാനും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. പാസ്പോർട്ടിൽ അച്ചടിച്ചിരിക്കുന്ന ബാർകോഡിലായിരിക്കും ഇനി മുതൽ വിലാസം ഉണ്ടാവുക. സ്കാൻ ചെയ്യാവുന്ന ബാർകോഡിലായിരിക്കും നമ്മുടെയൊക്കെ വിലാസം അടങ്ങുക. ഇമിഗ്രേഷൻ നടപടി വേഗത്തിലാകാനും തിരിച്ചറിയൽ നടപടിയും ഒക്കെ വേഗത്തിലാകാനും ഒട്ടേറെ മാറ്റങ്ങളും വരുത്തുന്നുണ്ട്. ഇന്ത്യൻ പൗരന്മാർക്ക് പാസ്പോർട്ടിൽ പങ്കാളിയുടെ പേര് ചേർക്കാൻ ഇനി മുതൽ വിവാഹ സർട്ടിഫിക്കറ്റ് വേണ്ട. പകരം ഇരുവരും ഒരുമിച്ചുള്ള സംയുക്തമായ ഫോട്ടോയുടെ സത്യവാങ്മൂലം മതി. സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഫോട്ടോ, വൈവാഹിക നില, പൂർണ്ണമായ പേര്, ആധാർ നമ്പർ, തീയതി, സ്ഥലം, ഒപ്പ് എന്നിവയൊക്കെയാണ് ഈ സംയുക്ത സത്യവാങ്മൂലത്തിൽ വേണ്ടത്. ഇനി പങ്കാളിയുടെ പേരിൽ മാറ്റം വരുത്താനുള്ള ഓപ്ഷനുമുണ്ട്. വിവാഹമോചന ഉത്തരവോ അല്ലെങ്കിൽ പങ്കാളിയുടെ മരണ സർട്ടിഫിക്കറ്റോ നൽകിയാൽ മതിയാകും. പാസ്പോർട്ടിൽ നിന്ന് മാതാപിതാക്കളുടെ പേരും ഒഴിവാകുന്നുണ്ട്. അനാവശ്യ വ്യക്തിഗത വിവരങ്ങൾ നൽകേണ്ട എന്നൊരു തീരുമാനത്തിന്റെ ഭാഗമായാണ് ഇങ്ങനെയുള്ളത്. സിംഗിൾ പാരന്റ്സ് ഉള്ളവരും ഡിവോഴ്സ്ഡ് ആയ പേരൻസ് ഉള്ളവർക്കുമൊക്കെ ഇത് ഉപകാരപ്പെടുമെന്നാണ് കരുതുന്നത്. മാത്രമല്ല, passport സേവാ കേന്ദ്രങ്ങളുടെ വികസനവും ഇതിനോടൊപ്പം തന്നെ നടക്കുന്നു.
അപ്പോൾ അപേക്ഷിക്കാനോ പുതുക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെച്ചിട്ട് പോയിക്കോളൂ. ഇതുപോലെയുള്ള ടിപ്സ് ഇനിയും പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടേയിരിക്കും.